പകൽ പലരും പല വ്ളോഗുകളിലും കരയിൽ നിന്ന് സ്റ്റാച്ചു നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ കടലിൽ നിന്നാണ് മക്കളെ ആ സ്റ്റാച്ചു കാണിച്ചു തരുന്നത്. പിന്നെ ചാടി കേട്ടോ. കായലും കടലൂടെ സംഗമിക്കുന്നിടത്ത് വൻ ട്വിസ്റ്റാണ് കേട്ടോ. പിന്നെ മിനുക്കം അങ്ങനെ കുറെ ചൂണ്ടകളുണ്ട് കേട്ടോ. അങ്ങോട്ട് അങ്ങോട്ട് ആ കക്കൂസിന്റെ വാലേ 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 ചൂണ്ടകളാണ്. ഇവിടെ എത്തിയിട്ടുണ്ട്. എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിടില ലൊക്കേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. വന്ന കായലാണ്, അങ്ങോട്ട് കുറച്ചും കൂടെ ഉള്ളു, അങ്ങോട്ട് പിന്നെ പോല. ഈ ഒരു ലൊക്കേഷൻ നോക്കി എന്റെ ഓ മച്ചാമാരെ, അപ്പോഴേ നമ്മുടെ ബോട്ട് തിരിക്കാൻ പോവാണ്. അപ്പൊ ഹലോ മച്ചാമാരെ, Rider sleet Boyയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇതുവരെ ചെയ്തിട്ടുള്ള വീഡിയോകളിൽ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇൻട്രോ ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നടുക്കടലിൽ നിന്നിട്ടുള്ള ആദ്യത്തെ ഇൻട്രോ. എന്റെ മോനെ, അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പൊ നമ്മളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്യാകുമാരിയിലെ കടലിലാണ് കേട്ടോ. കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ നമ്മൾ പൈസ അടച്ച് കടൽ കാണാൻ വന്നതല്ല, നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. നമ്മുടെ കെൻസ്റ്റൻ ബ്രോയാണ് ഇതിനെല്ലാത്തിനും കാരണം. Thanks മുത്തേ. അപ്പൊ ആദ്യമായിട്ടാണ് കേട്ടോ കടലിൽ വരുന്നത്. കടലിൽ കാണാൻ വന്നിട്ടുണ്ടെങ്കിലും കടലിൽ പോയി എൻജോയ് ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അപ്പൊ ഇതൊരു പൊളി എപ്പിസോഡാണ് കേട്ടോ. ആണ് കേട്ടോ അവരുടെ എടാ ഇത് വള്ളക്കടവല്ലേ?
ആ വെള്ളം
വള്ളക്കടവ് പോലെ സംഭവമാണ് കേട്ടോ. ഇത് മൊത്തം മിഷൻ ഘടിപ്പിച്ചിട്ടുള്ള വള്ളങ്ങളാണ്. അപ്പം അവർ
ഘടിപ്പിച്ചതല്ല, നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് അത് റിമൂവ് ചെയ്തും എടുക്കാം.
അത് മിഷൻ ഘടിപ്പിച്ചത് അത് ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. വേണമെങ്കിൽ ആവശ്യമുള്ള പൂരി എടുക്കാം അല്ലേ? അതാണ് വെള്ളം. ആ വെള്ളത്തിൽ കയറുന്നതും പോകുന്നതെല്ലാം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒരു ചേട്ടൻ നല്ല രീതിയിൽ നിന്ന് പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താടാ പരിപാടി?
അതായത് നമുക്കിപ്പോ കടൽ ഈ വെള്ളത്തിൽ കിടക്കുമ്പോൾ പാശി പിടിക്കും.
ആ ആ ഇത് വെള്ളത്തിൽ കിടക്കുന്ന സമയത്ത്, വെള്ളത്തിൽ പോകുന്ന സമയത്ത് നമ്മുടെ ഒരു സൈസിൽ അഴുക്ക് ഇതിനകത്ത് ഒരു പായൽ കണക്കത്തെ സാധനം പിടിക്കും അല്ലേ?
ഇത് പാശിയാണ്. അത് ക്ലീൻ ചെയ്താൽ നല്ല സ്പീഡ് കിട്ടും.
ആ സ്പീഡ് കിട്ടും വണ്ടി.
ഇരിക്കുമ്പോൾ സ്പീഡ് കുറവായിട്ട്
ആ ഇത് ഈ സാധനം ഉണ്ടെങ്കിൽ പോകുമ്പോൾ സ്പീഡ് കുറവായിരിക്കും അല്ലേ?
കുറവായിരിക്കും.
ഓക്കെ. അപ്പോൾ മച്ചന്മാർ ഇപ്പൊ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചെയ്തോണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിലൊക്കെ കാർബറേറ്ററിലൊക്കെ കരട് പിടിക്കത്തില്ലേ, അതുപോലെ കടലിൽ പോകുന്ന ബോട്ടിന്റെ അടിവശത്ത് കരട് പിടിക്കും കേട്ടോ. ആ കരട് ഉണ്ടെങ്കിൽ സ്പീഡ് കുറവായിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ സ്പീഡ് കൂടാൻ വേണ്ടിയിട്ട് ആ കരടെല്ലാം റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം വരച്ചിട്ടുണ്ട്. അത് ഗ്ലാസിന്റെ മുകൾ ഭാഗമൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അത് വെച്ച് എടുത്തിട്ട് എന്നിട്ട് ഈ കമ്പി മാലച്ച്
എടുത്തിട്ട് ഇത് വെച്ചിട്ട് ഫ്രഷ് ചെയ്ത് തേച്ച് കഴുകി നല്ല ക്ലീൻ ആക്കുമല്ലേ?
കഴുകി ഇറക്കും.
ക്ലീൻ ആക്കിയിട്ട് ആ ക്ലീൻ ആക്കിയിട്ടുള്ള വണ്ടിയാണെന്ന് തോന്നുന്നല്ലേ കിടക്കുന്നത്. ഓ ഇതിപ്പോ അഴുക്ക് പിടിച്ച് കിടക്കാണ് കേട്ടോ. ക്ലീൻ ആക്കി കഴിഞ്ഞാൽ അതുപോലെ ഇരിക്കും. നമ്മുടെ മണക്കുടി പാലം ഫുള്ള് കിട്ടിലുമായിട്ട് കിട്ടുന്നുണ്ടല്ലേ? ആഹാ പൊളി വൈബ്. അപ്പൊ നമ്മൾ ഈ ബോട്ടിലാണ് കേട്ടോ നമ്മൾ പോകാൻ പോന്നെ. വിഷ്ണു അങ്ങനെ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഞാൻ ഷൂ ഒക്കെ ഊരിയിട്ടിട്ടാണ് പോകുന്നത്. അമ്മേ എന്നാ ഇത് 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 കൊന്തം
പാത്ത് പാത്ത് പാത്ത്
ഓക്കെ, യെസ്, ഞാനും ബോട്ടിൽ കയറിയിട്ടുണ്ട്. അടുത്ത ആരെ കയറുന്ന?
ஒண்ணு இல்லவா?
ഒന്നുമില്ല, വാടാ. വല മൊത്തം നമ്മള് അടുത്ത വെള്ളത്തിലോട്ട് എടുത്തിടുവാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇരിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട്. ആ ഹെൽമെറ്റ് അവിടെ ഫ്രണ്ടിലോട്ട് സൂക്ഷിച്ചു വെച്ചാൽ മതി. നമ്മുടെ ഹെൽമെറ്റൊക്കെ അവിടെ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ഇതൊരു നമ്മുടെ ചാനലിൽ തന്നെ മാസ്മരികമായിട്ടുള്ള ഒരു വ്ളോഗാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത അനീഷും നമ്മുടെ ടീംസും കെൻസ്റ്റനും എല്ലാവരും കൂടെ അടുത്ത വല തൂക്കി എറിയുന്നുണ്ട് കേട്ടോ. ഓ തള്ളു തള്ളു തള്ളു, വിഷ്ണു അവിടെ നിന്നിട്ട് തള്ളു മാത്രമേ നടക്കുന്നുള്ളൂ. ഇവിടെ ഇതിന്റെ സൈഡിൽ കാണുന്നുണ്ട് ഒരു ദ്വീപ് കണക്കാണ്. ഇതിനകത്ത് ഫുള്ള് പിന്നെ വേറൊന്നുമില്ല, ബേഡ്സ് ഒക്കെ വന്ന് നിൽക്കുന്നതാണ്.
ബാറ്റ്സ് ഒക്കെ വന്ന് ഇറങ്ങാൻ.
അപ്പൊ നമുക്ക് അവിടെ പോയി താമസിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല കേട്ടോ. ഇവിടെ കാണുന്നത് അപ്പൊ നമ്മുടെ കുഞ്ഞു ദ്വീപാണ്. ഇതൊരു ചെറിയൊരു ദ്വീപാണ് കേട്ടോ. അത് രണ്ട് സ്ഥലത്തും വെള്ളമാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപുകളാണ് ഇത് മൊത്തം. വെറൈറ്റി ഐറ്റം കൊക്കിരിക്കുന്നുണ്ട്. ഒരു വെറൈറ്റി ഐറ്റം കൊക്ക്. ഒരുപാട് വെറൈറ്റി പക്ഷികളുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശാടന പക്ഷികളാണ്. ഒരു കൊച്ചൊരെണ്ണം പറന്നു പോകുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത രീതിയിലുള്ള വെറൈറ്റി പക്ഷികൾ ഒരുപാട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല അത്യാവശ്യം നല്ലൊരു പിന്നെ സ്ഥലം തന്നെയാണ് കേട്ടോ. ഓ മച്ചാമാരെ, അപ്പോഴേ നമ്മുടെ ബോട്ട് തിരിക്കാൻ പോവാണ്. അപ്പൊ തിരിക്കാൻ നേരത്തെ നമ്മളെല്ലാവരും തിരിക്കാനല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങോട്ട് പോയി ബോട്ട് കെട്ടിയിട്ട് പിന്നെ അപ്പുറത്ത് പോകും, നടന്നു പോവാൻ.
ആ, അപ്പൊ നമ്മൾ എന്തിനാ ഇപ്പൊ പിറകിലോട്ട് വന്ന എന്തിനാ?
ഏത്
എതുക്ക് പിന്നാടി വന്നത്?
എതൊക്കെ
അതായത്
ബോട്ട് ലെവൽ കിട്ടുന്നില്ല,
ആ
എങ്ങനെ വെച്ചാല് ഇപ്പൊ
അതുകൊണ്ടാണ്
ഓ ഓക്കെ ഓക്കെ.
ഇവിടെ നമുക്ക് പോകുമ്പോ നമുക്ക് ഫ്രണ്ട് നിൽക്കുമ്പോ ബോട്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി താന്ന്
ആ ഇങ്ങനെ താന്ന് നിൽക്കൂലേ?
ഇങ്ങനെ താഴ്ന്നു
നിൽക്കും.
ആ
നിൽക്കും, അതുകൊണ്ട് ബോട്ട് കറങ്ങി എത്തൂല.
ഇവിടെ കമ്പോ എന്തെങ്കിലും വരികയാണെങ്കിൽ പോയി ഇടിക്കും.
പിന്നെ അവിടെ വല്ല
ഇടിക്കോ?
അപ്പൊ നമുക്ക് ബാക്കിൽ പോകുമ്പോ അണി ഫ്രണ്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കും.
പട്ട കട്ടങ്ങ വരുമ്പോ അങ്ങനെ കല്ല് കിട്ടും, ഇത് മറ്റേ എഞ്ചിനകത്ത് തള്ളു കിട്ടും.
ഓ എഞ്ചിനകത്ത് തള്ളു കിട്ടാത്തത് കൊണ്ട് നമ്മളെല്ലാം ബാഗിലോട്ടാക്കി കേട്ടോ. അപ്പൊ ഇപ്പം തള്ളു നല്ല തള്ളുന്നുണ്ട്. ഇപ്പൊ ഓ മച്ചാമാരെ, അപ്പൊ നമ്മൾ ഏകദേശം ഒരു 20 മിനിറ്റോളം അവിടുന്ന് ആയി ഇറങ്ങിയിട്ട് കേട്ടോ.
ഇത്
അപ്പൊ ഒരു 20 മിനിറ്റ് കൊണ്ട് നമ്മൾ വേറെ ലൊക്കേഷനിലെത്തി. ഇനി അങ്ങോട്ട് ബോട്ട് പോകൂല കേട്ടോ. ആ ഇനി അങ്ങോട്ട് പോക്ക് പിന്നെ അവിടെ ബ്ലോക്കാണ് കേട്ടോ.
അവിടെ കുളിക്കാൻ ആൾക്കാരുണ്ട്.
അപ്പൊ ഇവിടെ അങ്ങാണ്ട് കെട്ടാൻ പോവാണേ അപ്പൊ അവിടെ കെട്ടാൻ പോവാണ് കേട്ടോ. ബോട്ട് കെട്ടാനായിട്ടുള്ള പോക്കാണ്. നിങ്ങൾ കണ്ടോ ബോട്ട് എങ്ങനെ കെട്ടുന്നത്? അപ്പൊ വളച്ചിട്ടുണ്ട്, ബോട്ട് വളയുന്നുണ്ട് കേട്ടോ.
ആളെങ്കിൽ ആരണോ
ഞാൻ
ആണ്ടോ. അപ്പൊ അവൻ നൈസിന് അവൻ ചാടാൻ പോവാണ് കേട്ടോ. എന്തോ ചെയ്യാൻ പോവാണ്. ആ
മുടിഞ്ഞു.
വണ്ടി എഞ്ചിൻ ഓഫ് ആക്കി കേട്ടോ. എഞ്ചിൻ ഓഫ് ആക്കിയിട്ട്
மறந்தானே അവിടെ ഇടിച്ചാണേ. ആ കമ്പ അടിച്ചേ.
ആ സംഭവം ആണ് ഇവിടോട്ട് ചേർത്ത് കെട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇതുവഴി നമുക്ക് കയറാൻ വേണ്ടിയിട്ടാണ്. യാ പൊളി.
ഇതൊക്കെ സാമ്പാറെല്ലാം
അങ്ങനെ ഒരു കാട്ടി കൊണ്ടുവന്ന് കയറ്റിയിട്ടുണ്ട് കേട്ടോ വെള്ളം. അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് നേരെ എങ്ങോട്ടോ ഇറങ്ങി നടന്നു പോകുന്നൊക്കെയാണ് ഇവന്മാര് പറയുന്നത്. എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. എന്തായാലും നമ്മുടെ ബോട്ട് കരക്കടിപ്പിച്ചിട്ടുണ്ട്. കരക്കല്ല, ഒരു സൈഡ് ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. മച്ചാമാരെ, വെള്ളത്തിൽ നിന്ന് കരിക്ക് മോഷ്ടിച്ച മോഷ്ടാവ് താണ്ട് ഇവനാണ് കേട്ടോ. ഇവനെ ആരാ പട്ടാളത്തിലെടുത്ത്? ഇവിടുന്ന് ഇവിടെ മൊത്തം തെങ്ങൊക്കെയാണ് കേട്ടോ. തേങ്ങ ഇഷ്ടം പോലെ തെങ്ങൊക്കെ കിടപ്പുണ്ട്. അപ്പൊ ഈ വെള്ളത്തിൽ വീട് കിടക്കുന്ന കരിക്കും തേങ്ങയൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ. എടാ ചെരുപ്പില്ല,
കനിഷ അതിൽ ചെരുപ്പിടുന്നുണ്ട് പാര്.
അത് കുഴപ്പമില്ല. അപ്പോൾ നാണ്ട ഇതാണ് നമ്മൾ വന്ന വള്ളവും നാണ്ട പയ്യന്മാരൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇത് മൊത്തം നമ്മുടെ വന്ന കായലാണ്. അങ്ങോട്ട് കുറച്ചും കൂടെ ഉള്ളു, അങ്ങോട്ട് തന്നെ പോകില്ല. ഈ ഒരു ലൊക്കേഷൻ നോക്കി എൻ്റെ മോനെ വൈബ് സ്ഥലം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അന്നം ഊട്ടുന്ന കൃഷിയിടങ്ങളാണ്. നമ്മുടെ kerala ത്തിലൊന്നും ഇത്രയും കൃഷിയിടം, kerala ത്തിലല്ല കൊല്ലം ഭാഗത്തൊന്നും ഇത്രയും കൃഷിയിടമില്ല കേട്ടോ. എല്ലാം പോയി നശിച്ച് നാരായണക്കല്ല. പക്ഷെ ഇപ്പോഴിവിടെ ഇപ്പോഴും ഇത്രയും കൃഷിയിടങ്ങളുണ്ട് കേട്ടോ. ആഹാ പൊളി വൈബ്. നെൽവയലുകൾ, പാടങ്ങൾ പൂത്തില്ല. അവൻ നോക്കിയ തേങ്ങ ഇടിച്ചു പൊളിക്കുന്ന പൊളി. എടാ എടാ ഒരു മയത്തിലൊക്കെ പൊളിക്കടാ. ആരും അറിയാതെ വെള്ളത്തിൽ നിന്ന് പോയി തേങ്ങ എടുത്തോണ്ട് വന്നിട്ട് കരിക്ക് എടുത്തോണ്ട് വന്നിട്ട് ഇവിടെ ഇടിച്ചു പൊളിക്കുന്നതാണ് കേസ് കണ്ടോണ്ടിരിക്കുന്നത്. ഓ മച്ചാമാരെ, അങ്ങനെ നമ്മളെ നടന്ന് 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 അവിടുന്ന് കുറച്ചിറങ്ങി കണ്ടോ ആ വയലിന്റെ അതുവഴി നടന്ന് കുണ്ടി മാറ്റുങ്കോ. ആരെങ്കിലും അവന് കരിക്ക് പറഞ്ഞേ. അങ്ങനെ നമ്മള് നടന്ന് നടന്ന് നടന്നേ നമ്മൾ നാണ്ടെ ഇവിടെ എത്തിയിട്ടുണ്ട്. എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിടില ലൊക്കേഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടാ പൊളി പൊളി ലൊക്കേഷൻ. അവിടുന്ന് ഡാം കണക്ക് വെള്ളം പൂട്ടിയിട്ടിട്ട് ഇവിടുന്ന് വെള്ളം ഇങ്ങനെ വീഴുന്ന ഒരു ലൊക്കേഷൻ കേട്ടോ. ആണ്ടേ ലവൻ നടന്നു പോകും മുകളിൽ പോയി. ഞാനിവിടെ ഒതുങ്ങി ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മളെന്തിനാ ആവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ പോയി കയറുന്നത്, അതുകൊണ്ട് അവിടെ ഒതുങ്ങിയിരിക്കുകയാണ്. അപ്പം അവിടെ വെള്ളത്തിൽ നിന്നൊക്കെ ആറ്റി വീണ് കിടന്ന കരിക്കെടുത്ത് ഇടിച്ചു പൊട്ടിച്ചേട്ടാ. സംഭവം കരിക്ക് തന്നെ ആയിരുന്നു, പക്ഷേ കുറേ ദിവസമായി നമുക്ക് ചാട്ടവും ചെറിയൊരു വെള്ളച്ചാട്ടം കണക്കുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടിട്ട് നേരെ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നടന്ന് നടന്ന് വീണ്ടും വള്ളത്തിന് അങ്ങോട്ട് പോവാണ്. പക്ഷെ വള്ളമല്ലല്ലോ, ബോട്ട്, ചെറിയ ബോട്ടോ വള്ളം എന്തെങ്കിലും സാധനം ആ അതിൻ്റെ അടുത്തോട്ട് പോവാണ്.
വള്ളം എല്ലാം ഒന്ന് തന്നെ.
ഇനി അവിടുന്ന് നേരെ നമ്മൾ ആണ്ടെ കടലിലേക്ക് പോകുന്നു. എന്ന വഴി നമ്മൾ മുള്ളിൽ ചവിട്ടാതെ തിരിച്ചതുവഴി ഇറങ്ങി കേട്ടോ. ആഹാ, ഇനിയിപ്പോ ബോട്ടിലോട്ട് കയറാൻ പോവാണ്. തിരിച്ച് ബോട്ടിൽ കയറാൻ പോകുന്നു നമ്മൾ പോകുന്നു. നമ്മൾ തിരിച്ച് ബോട്ടിൽ ദാണ്ട കേറിയല്ലോ ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും ബോട്ടിൽ എത്തിയിരിക്കുന്നു. ഹേ ഹേ, ഇതാണ് കേട്ടോ കെൻസ്റ്റൺ. നമുക്ക് ഈ ഒരു സംഭവം എല്ലാം ഒപ്പിച്ചു തന്നത് കെൻസ്റ്റൺ ആണ് കേട്ടോ.
ഓ മച്ചാമാരെ, അപ്പൊ നമ്മുടെ പിന്നെ ബോട്ട് നമ്മൾ അഴിച്ചു വിടാൻ പോകണം കേട്ടോ. ആദ്യം നമ്മൾ എഞ്ചിൻ ഓൺ ചെയ്തിട്ട് മാത്രമേ അഴിക്കത്തുള്ളൂ. അപ്പോൾ മച്ചാൻ എഞ്ചിൻ നേരത്തെ ഓൺ ചെയ്ത പോലെ പ്രൊപ്പല്ലർ പുറകിലോട്ട് എടുത്ത് വെച്ചിട്ട് എഞ്ചിൻ ഓണാക്കാൻ പോകണം കേട്ടോ. ഓണാക്കിയിട്ട് ഇവിടുന്ന് അഴിച്ചു വിട്ടിട്ട് നമ്മൾ വീണ്ടും നേരെ യാത്ര തുടങ്ങാൻ പോകുന്നു. നമ്മൾ വീണ്ടും യാത്ര തുടങ്ങുന്നു. വണ്ടിക്ക് റിവേഴ്സ് ഗിയർ ഇല്ലാത്തതുകൊണ്ട് തുഴഞ്ഞൊക്കെ കൊടുക്കട്ടോ കേട്ടോ. എന്നാലേ വണ്ടി തിരിക്കുകയാണ്, തിരിഞ്ഞാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പിന്നെ മച്ചാൻ ഇവിടുന്ന് തുഴയുന്നുണ്ട് കേട്ടോ. അനീഷ് മച്ചാ ഇവിടുന്ന് തുഴയുന്നുണ്ട്, കെൻസ്റ്റൻ മച്ചാ ഇവിടുന്ന് തുഴയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി തിരിക്കുക എന്നുള്ളതൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. യവ ഇതൊക്കെ കണ്ടോണ്ട് വെറുതെ ഇവിടെ കുത്തിയിരിക്കുക. അല്ല ജോലിയും ചെയ്യടാ കേട്ടോ. ആറിന് നേരെ ക്രോസ് ആയിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ നിന്നത് കേട്ടോ. ഇനിയിപ്പോ കേട്ടോ വണ്ടി തിരിയുന്ന കേട്ടോ. ക്യാമറ തിരിയുന്നതിനേക്കാളും വണ്ടി തിരിഞ്ഞിരിക്കുന്നത് കേട്ടോ. വണ്ടി തിരിഞ്ഞ് അപ്പൊ നമ്മൾ വന്ന ദിശയ്ക്കായിട്ടുണ്ട് കേട്ടോ. അപ്പൊ വന്ന ദിശയ്ക്കായി. അപ്പൊ കണ്ടോ ബോട്ടിന്റെ എഞ്ചിൻ നമ്മൾ നിന്ന ആ ഒരു വെള്ളച്ചാട്ടത്തിന്റെ പൊസിഷനിലായിട്ടുണ്ട്. കഴിഞ്ഞോ പരിപാടി? കഴിഞ്ഞോ? പോവല്ലേ?
നീ പോവാ, കടലിൽ പോവാ.
ആഹാ, പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കടലിൽ പോവാണ്. ഓ ഗായ്സ്, നമ്മളെ വന്നതിനെക്കാട്ടി സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. തിരിച്ചു പോകും. ഞാൻ ഇവിടെ കിടന്ന് കണ്ടോ, ഞാൻ ഇവിടെ കിടന്നേ. അപ്പൊ വന്നതിനെക്കാട്ടി സ്പീഡ് കൂട്ടിയിട്ടാണ് തിരിച്ചു പോന്നേ കേട്ടോ. എടാ അത് സൗണ്ട് ഉണ്ടാക്കണോ? എടാ സൗണ്ട് ഉണ്ടാക്കണോ? മച്ചാമാരെ ആ ഒരു ലുക്ക് നോക്കിയേ, വേറെ ജാതി ലുക്കാണ് കേട്ടോ. നോക്കിയേ നമ്മുടെ പാലം, നമ്മൾ ഇവിടുന്ന് പോയപ്പം കണ്ട പാലം ഉണ്ടല്ലോ, കണ്ടോ ആ ഒരു വലിയ പാലം തിരിച്ച് അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പൊ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാണ്ടെ ഇവിടുന്നാണ് വെയിലടിച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പാലം കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതാണ്ട് ഇവിടുന്നാണ് വെയിലടിച്ചോണ്ടിരിക്കുന്നത്. മച്ചാമാരെ നമ്മളങ്ങനെ തിരിച്ചെത്തിയിരിക്കുന്നു. കായലിന്റെ മാറിടം പിടർന്നിട്ട് നമ്മൾ തിരിച്ചെത്തി കേട്ടോ. കണ്ടാടാ ആ പോയ പാലത്തിന്റെ കീഴിലെത്തി കേട്ടോ. എന്തൊരു സുഖം. ഭയങ്കര വെയിലാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല, ഭയങ്കരമായിട്ടുള്ള വെയിലാണ് കേട്ടോ അടിക്കുന്നത്. ഇവരെയൊക്കെ സമ്മതിക്കണം. പിന്നെ നമ്മൾ പോയ അതുകൊണ്ടല്ല അവിടുന്ന് നമ്മൾ യാത്ര തിരിച്ചത് കണ്ടോ അവിടെ തിരിച്ചെത്തി കേട്ടോ. ബ്രോ ഇനിയിപ്പോ അങ്ങോട്ട് പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ
ആ ഇനി ഇവിടെ അങ്ങോട്ട് വെച്ച് വെള്ളം മേടിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അടുത്ത കര തേടി പോവാണ് കേട്ടോ. അപ്പൊ അവിടെ കയറി നമ്മൾ വെള്ളം മേടിച്ചിട്ട് ഇനി നേരെ കടല് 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 ബോട്ട് പിടിച്ച് നിർത്തുന്നു കേസ്. കണ്ണസ്രാങ്ക് ബോട്ട് പിടിച്ച് നിർത്തുന്നത്. നമ്മൾ വീണ്ടും അടുത്ത കരയിലെത്തി കേട്ടോ. വേറെ ഒന്നുമല്ല, ഇവിടുന്ന് വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അപ്പുറത്തെ കരയിൽ നിന്നാണ് നമ്മൾ പുറപ്പെട്ടത്. ഇപ്പൊ അവിടെ എല്ലാം കറങ്ങിയിട്ട് നമ്മൾ ഇപ്പുറത്തെ കരയുണ്ട്. ഈ പാലമാണെന്ന് തോന്നുന്നു ഇവരുടെ ഐഡന്റിഫിക്കേഷൻ മാർക്ക് കേട്ടോ. ഈ പാലത്തിന്റെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഇപ്പുറത്തെ കരയെ വന്ന് പിന്നെ ഇത് ചെയ്തിട്ടുണ്ട്. ഇവനെ എപ്പോഴും വെള്ളത്തിൽ ചാടുന്നു കേട്ടോ. ഇപ്പം വെള്ളം മേടിക്കാനായിട്ട് പോവാണേ. മച്ചമാരെ, അപ്പൊ അതിനകത്താണ് നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ വെച്ചത്. അപ്പൊ അടുത്തൊരു സ്റ്റോറേജ് ആണ് കേട്ടോ. ഇതിനകത്ത് നമ്മുടെ ചൂണ്ട കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഈ ഒരു സ്റ്റോറേജിനകത്താണ് അവർ വെച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ ഇടാൻ പോകുന്ന ചൂര,
ഇത് വേറൊരു സംഭവം. ഇത് ഇതുപോലത്തെ സംഭവമാണ് ചൂണ്ടൽ.
ഓ ഇത് പിന്നെ ഫ്രോഗ് കണക്കൊക്കെ ഇടുന്ന സാധനം അല്ലേ?
ഓട്ടത്തുള്ള സാധനം കിടക്കേ.
ഫ്രോഗ് കണക്ക് ഇടുന്ന സാധനമാണ് ഇത്.
ഓട്ടത്തിനുള്ള സാധനം. ഇത് ഓട്ടത്തിനുള്ള. ഇതിൽ ചൂരയൊക്കെ പിടിക്കാം.
ഓക്കെ, ഇതൊക്കെ ഇതിനകത്തൊന്നും ഇല്ല കേട്ടോ. ഇത് മിനുക്കും മാത്രമാണ്.
ഇത് നമ്മൾ ഏതാ ഇപ്പൊ ബോംബ് ഇടാൻ പോകുന്ന ഏതാണ്?
ഇപ്പൊ ഇടാൻ പോകുന്ന ഇത് ഇത്
ഇത് ഈ മിനുക്ക് മാത്രമേ ഉള്ളല്ലേ, ഇതിനകത്തൊന്നുമില്ലല്ലേ?
ആ മിനിക്ക് വേറെ ഒന്നുമില്ല. അതായത് ഇത് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുമ്പോ മീനിന്റെ കണ്ണിൽ തിളങ്ങും.
ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
അപ്പൊ അതൊന്നും കുടിക്കും.
ആ ദൂ വെള്ളം കറങ്ങുന്നടാ, പിടിക്കടാ. പിന്നെ ഇതുകൊണ്ടെല്ലാം പാലം കണ്ടോ? ആ ഒരു പാലം ഞാൻ വിചാരിച്ചു പിന്നെ വള്ളം ഇറക്കാൻ വേണ്ടിയിട്ട് പണിഞ്ഞിട്ടേക്കുന്നതാണ് കേട്ടോ. വള്ളം അതിന്റെ മണ്ട കയറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെയും കിടപ്പുണ്ട്. ഞാൻ വിചാരിച്ചു ഇതെന്താ സംഭവം? അപ്പോഴാണ് പറഞ്ഞത് സുനാമി വന്ന സമയത്ത്, കഴിഞ്ഞ വട്ടം സുനാമി വന്ന സമയത്ത് ഈ പാലം അടിച്ചുകൊണ്ട് പോയി കേട്ടോ. പാലം അടിച്ച് താർത്ത് അങ്ങനെ രണ്ടായിട്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിട്ട് കൊണ്ട് ആ കാണുന്ന ഒരെണ്ണം അങ്ങോട്ട് ഒരെണ്ണം ഇവിടെ മാത്രമായി. നടുക്കത്തെ ഭാഗം എവിടാന്ന് നടുക്കത്തെ ഭാഗം തെരിയാതല്ലേ, നടുക്കത്തെ ഭാഗം കാണാതെ പോയി. അപ്പൊ അത് കഴിഞ്ഞിട്ട് താൽക്കാലികമായിട്ട് കെട്ടിയിട്ടുള്ള പാലമാണ് കേട്ടോ അത്. ഇപ്പൊ അത് ഉപയോഗിച്ചിട്ട് ഇപ്പം വലിയ പുതിയ പാലം വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു പാലം. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് എന്താ സംഭവം, ഇത് ബോട്ടിറക്കാൻ വേണ്ടിയിട്ട് <laughs> പണിഞ്ഞിട്ടത്. ആ സംഭവം അതല്ല കേട്ടോ, ഈ ഒരു പാലം സുനാമി അടിച്ച് തകർത്ത. അതാ മച്ചാമാരെ, മിഷൻ എന്തോ സീൻ കാണിക്കുന്നുണ്ട്, എന്താന്നറിയാൻ വയ്യ.
പോരേ.
അതോ
ரொம்ப நேரம் அடிக்கும், கஷ்டப்படுறாப்புல.
ആ
எதை பிடிச்சிக்கலாம் அப்படியே.
മച്ചാനിവിടെ വെള്ളത്തിൽ തന്നെ കേട്ടോ. പാവപ്പെട്ട കെൻസ്റ്റ അവിടെ. കെൻസ്റ്റ ഒന്ന് സ്റ്റാർട്ട് ആക്കടാ. മച്ചാമാരെ എഞ്ചിൻ മറ്റേ എഞ്ചിൻ ഓണാവുന്നില്ല. ജവാൻ തുഴഞ്ഞു പോവാണ് കേട്ടോ. തുഴഞ്ഞ് കടൽ കാണാൻ പോവാണ്. ഒരു മണിക്കൂർ കൊണ്ട് തുഴ, പക്ഷെ അനങ്ങുന്ന പോലും ഇല്ല വെള്ളം.
എല്ലാം പുറകെ പോയി പിന്നാട്ട് ஏடா
இன்ஜின் எடுக்கிறதுக்கா?
കടലിൽ പോവല്ലേ?
கடல் போ கடலு.
കരയിലോ കടലില് എന്നിട്ട് കറക്കണേ.
ஆ
കടലിലോട്ട് പോവാണേ, കടലിലോട്ട് കടലിലോട്ട്. കൊക്കൾ നിൽക്കുന്നുണ്ടോ? അതൊന്നും പ്രതിമകളല്ല കേട്ടോ, ഒരു വെറൈറ്റി കൊക്കളാണ്. പറയുന്നതൊന്നും കിട്ടുമോന്ന് എനിക്കറിയത്തില്ല. പിന്നെ കടലിലോട്ട് കയറാൻ പോവാണ്. ഇതുവഴിയാണോടാ കയറുന്നേ?
ஆ
ഇനി മൊത്തം കടലാണല്ലേ? ഇവിടാണല്ലേ കടലും കായലൂടെ സംഗമിക്കുന്നത്.
കായൽ കളിച്ച് കടലിൽ കയറാം.
പക്ഷേ
കായൽ കളിച്ച് കടലിൽ കയറാമോ?
ആ അപ്പൊ മച്ചാമാരെ കായൽ കഴിഞ്ഞിട്ട് കടലിൽ കയറാൻ പോവാണേ. ആ ബോട്ടിന്റെ എഞ്ചിന്റെ സൗണ്ട് കൊണ്ട് ചിലപ്പോ കേക്കൂല.
അല്ല അല്ല,
അതാണ്ടാ കടല് കടല്.
അവിടെ ഒരു
ഓ ഫസ്റ്റ് കടലിൽ കയറുമ്പോ ഉള്ള ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാമേ.
ഹരീഷ് ബ്രോ, ഇത് വെച്ച് ഇന്റർവ്യൂ എടുക്കാമല്ലോ.
യാ മോനെ,
இல்ல கடல்ல போயிட்டு
കടലില് പോവാൻ പോവാണ്. തിര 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 തിര. മച്ചാമാരെ ഇതാണോ രണ്ടോമാരവിടെ നിക്കുന്നുണ്ട്.
பிடிச்சு பத்திரமா பிடிக்கும்.
ഓ അയ്യോ, അയ്യോ എന്റെ അമ്മച്ചേ, കൊള്ളാം കേട്ടോ, പൊളി സാധനം. സംഭവം കൊള്ളാം. ഓ മച്ചാനെ, വേറെ ലെവല് സാധനമാണ് കേട്ടോ, എന്റെ മോനെ. അയ്യോ, നമ്മള് ഉദ്ദേശിക്കുന്ന കണക്കല്ല കേട്ടോ, കായലിൽ പോയ കണക്കല്ല, കടല് വേറെ ലെവലാണ് കേട്ടോ. ഓക്കെ, അയ്യോ എവനാണ് കേട്ടോ എന്റെ ലൈഫ് ജാക്കറ്റ്. മച്ചാമാരെ ഇങ്ങനെ തിരക്കൊത്ത് പിടിച്ചിരിക്കൊക്കെ ഭയങ്കര റിസ്ക് ആണ് കേട്ടോ. വേറെ ലെവല് ജാതി സാധനം. ഓക്കെ, ആ മോനെ, ഇൻട്രോ എടുത്തിട്ടേ അടങ്ങത്തോളം ഞാൻ. ഹലോ മച്ചാമാരെ.
ஏடா என்னலையா பவர் கிளாஸா லோக்கல்
അപ്പൊ മച്ചാമാരെ അവിടെയൊക്കെ കരയാണ് കേട്ടോ, അവിടെയൊക്കെ കരയാണ്. പക്ഷെ അതുവഴിയൊന്നും ബോട്ടിറങ്ങത്തില്ല. നമ്മൾ വന്നിടത്തുനിന്ന് ഒത്തിരി ഓടി കേട്ടോ, ഒത്തിരി ഒരു 10-20 മിനിറ്റോളം ഓടി. നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുന്നേ, ഇങ്ങനെ ഇങ്ങനെ ആടി ആടിയാ പോന്നെ കേട്ടോ. അവിടെ അതന്നെ കന്യാകുമാരി.
கல் இருக்கு, வெள்ளை கல், வெள்ளை கல் அது தாண்டியா கன்னியாகுமரி.
ആ വെള്ളക്കല്ല. ആ ഓ മച്ചാമാരെ, നമ്മളാണ്ടെ അവിടുന്ന് വണ്ടി ഓടിച്ച് ബോട്ടും കൊണ്ട് നേരെ കന്യാകുമാരിക്ക് പോട്ടോ. വിവേകാനന്ദ പാറ തേടി പോവാണ്. പൊളി പൊളി പൊളി. ചെറുക്കന്മാരൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സംഭവം ഒന്ന് നൈസിന് ചെറുതായിട്ട് ഇത് ഒതുക്കി കേട്ടോ. വണ്ടി ഇത് കിടന്നെങ്കില്ല എന്താ പറയുന്നത്, കിടന്നങ്ങ് കുലുങ്ങോ ഭയങ്കരമായിട്ട്. ആള് വെച്ചില്ലേ കൊള്ളാം. എന്തായാലും ചൂണ്ടയിടാനായിട്ടുള്ള ഏരിയയിലാണ്, വല്ലതും കുത്തുവാണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. ഓ മച്ചാമാരെ, അവന്മാര് കെൻസ്റ്റൻ ചൂണ്ടയിട്ടിട്ടുണ്ട് കേട്ടോ. ചൂണ്ടയിട്ടത് അവൻ കാണിച്ചില്ല, ചൂണ്ടെടുത്ത് എറിഞ്ഞിട്ടുണ്ട്. കെൻസ്റ്റൻ ഉടക്കുവാന്നേ പറയണോ, വലിച്ചു കയറ്റില്ല, പറഞ്ഞിട്ട് വലിക്കാവേ.
ஆ
എന്ത് ഇത്ര ടൈറ്റ് എന്താടാ, അതിന്റെ അടിയിലുണ്ടോ?
ചെറിയ എറുമ്പുണ്ട്.
ആ ഇതെന്ത് സാധനം, എന്നാത്ത സാധനം? പൊന്മാനോ? കൊക്കല്ലത് ഇത്. ഉള്ള എന്തോ ഒരു സാധനം. ഓക്കെ, മീനടിക്കാൻ വന്ന് കിടക്കും. ആകെ നമ്മളിവിടെ ഒരു ചൂണ്ടയിട്ടിട്ട് ഇവിടെ അരമണിക്കൂർ കൊണ്ട് ഇവിടെ കിടന്ന് ആടുവാ. ഒരു മീൻ പോലും വന്ന് അടിച്ചിട്ടില്ല കേസ്.
ചൂണ്ട ഇങ്ങനെ ഇട്ട് വലിച്ചോണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളിവിടെ വലിച്ചോണ്ടിരിക്കുക, ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അടുത്ത ചൂണ്ട എടുക്കാൻ പോവാ കേട്ടോ. അപ്പൊ ഒരെണ്ണം എടുത്താ അത് തങ്കൂസൊക്കെ കുരുങ്ങാതിരിക്കാനുള്ള കാരണം പയ്യന്മാര് കൂടുതലല്ലേ. അത് ഏതാണ്ട് ഒരു ചൂണ്ടയൊന്നും അല്ല കേട്ടോ, കുറേ ചൂണ്ട അതിനകത്ത് കൊരുത്തിട്ടിട്ടുണ്ട്. ഞാനത് കയറ്റുമ്പം കാണിക്കാം. ആണ്ടോ ആണ്ടോ ആണ്ടോ. ഓ ഓടാ ഇവിടെ ഞാൻ. ഓ മച്ചന്മാരെ കൂട്ടത്തോടെ പശു ഇറക്കുന്നു. അതിന് ചാകരയാണോന്ന് അറിയാൻ വയ്യ.
ഞങ്ങളുടെ ആൾക്കാർ പുള്ളെന്ന് പറയും, പുള്ളു പുള്ളു.
ആ ഉള്ളല്ലേ. ആണ്ടെ ഇതേ കണക്കാ അത് കാണിച്ചേ.
മീൻ അധികം
ഇത് കണ്ടോ, ഓരോ ഇത് ഇവിടുന്ന് ഒരു വെയിറ്റ് കെട്ടിയിട്ട് പിന്നെ ഓരോരോ ഇത് പിന്നെ ചൂണ്ട, അതിന്റെ കൂടെ കുറെ പിന്നെ മിനുക്കം, അങ്ങനെ കുറെ ചൂണ്ടകളുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ തങ്കൂസിന്റെ വാലേ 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 ചൂണ്ടകളാട്ടോ. എന്നിട്ട് അതാണ് ഇട്ടേക്ക് ഇടുന്നത് കേട്ടോ. അപ്പൊ അത് ഇടുമ്പോ ഇനി ഇടുമ്പോ ഞാൻ കാണിച്ചു തരാമേ. ഇപ്പൊ ഇടുവാടാ,
പറയാം പറയാം, എല്ലാം ഇളക്കും.
ഇപ്പൊ ഇടാൻ പോവാണേ. ആ പശികള് പശികള് പക്കല് പക്ക.
புடுங்க புடுங்க. இல்ல இல்ல பக்கத்துல வந்து புடுங்க. கையை மட்டும் காட்டுங்க. கையில அப்படி வைங்க. கையில வந்து எடுத்துட்டு போ.
ആ
வா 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 வா.
അത് കാണിച്ചു കൊടുത്തടാ.
எந்திரிச்சு தூக்குங்க கைய. இறங்கிருச்சு இறங்கிருச்சு இறங்கிருச்சு. வருது வருது.
അയ്യോ,
ஐயோ பறந்துருச்சு. வேற முறுக்கு இருக்கா?
ആ ആ
ഇങ്ങനെ പിടിച്ചു നോക്കും. അതില് താഴെ ഇളക്കുമ്പോ തറയിൽ തട്ടുന്നു കണ്ട, തറയില് അത് ഇരുമ്പ് തട്ടും.
ആ ആ ആ ആ
നമ്മളിത് ചെയ്യുമ്പോ അതിൽ പിടിച്ചു വലിക്കും, ഇങ്ങനെ പിടിച്ചു വലിക്കും, ഇങ്ങനെ ഇതാ ഇപ്പൊ നിങ്ങൾ പിടിച്ചിരിക്കുന്ന ഇങ്ങനെ
ആ ആ ആ
நான் முடிச்சுக்கிறேன். நீங்க போயிட்டு
ബെല്ല് ഇങ്ങനെ പിടിക്കും, അങ്ങനെ അറിയാം.
ആ ആ എന്തായാലും എന്തൊക്കെയോ സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുറെ കെട്ടി എറിഞ്ഞിട്ടുണ്ട് കേട്ടോ. കിട്ടുമോന്നൊന്നും അറിയത്തില്ല. എന്തായാലും കുറെ പക്ഷികൾ ഇവിടെ വന്ന് കിടന്ന് കുറെ മീൻ എടുത്തോണ്ട് പോയി ഗൈസ്. നമുക്ക് മീൻ കിട്ടിയില്ലേലും പക്ഷിയൊക്കെ മീൻ കിട്ടി കേട്ടോ. ഓ ബാക്കി എല്ലാവരും സൈഡായിട്ടോ അച്ഛന്മാരെ. പിന്നെ അപ്പൊ നമ്മുടെ ഗൻസനും പിന്നെ അനീഷ് ബ്രോയും കൂടെ പിന്നെയും പിന്നെ മാറി മാറി എറിയാ കേട്ടോ. ഒന്നും ഇതേവരെ കിടച്ചിട്ടില്ല, ഒന്നുമേ കിടക്കാതെ കിട്ടുമെന്ന് പോലും അറിയാൻ വയ്യ കേട്ടോ. നമ്മള് പക്ഷേ കന്യാകുമാരി എത്തി കറങ്ങി കറങ്ങി ആ സ്പീഡ് കൂടി വണ്ടിയായ സ്പീഡാക്കി കേട്ടോ വണ്ടിക്ക്.
திரும்ப போகும்போது தண்ணி போடாது.
താണ്ടേ പിടിച്ചു നിൽക്കുന്ന കേട്ടോ. ഓ ഡാർക്ക് വല്ലോ നടക്കുമോ അറിയത്തില്ല. പക്ഷെ ചൂണ്ട എടുത്തിട്ട് സ്പീഡ് കൂട്ടി. മച്ചാമാരെ അപ്പൊ കര എടുത്തോണ്ടിരിക്കുക കേട്ടോ. വലിയ വലിയ തിരമാലകൾ ആഞ്ഞടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ അമ്മച്ചേ. ഓ ഓ അപ്പൊ ഇത് കണ്ടോ മറ്റേ വലിയ നാളെ ഇതെന്നു വലിയ മൊത്തം നനഞ്ഞ് കുളിച്ച.
വലിയ ബോട്ട്.
അയ്യോ മൊത്തം നനഞ്ഞേ. അയ്യോ പിടിച്ചിടാ.
ഒന്നില്ല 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 ഇരിക്കാ.
ഒന്നും പറ്റിയിട്ടില്ല ഗൈസ്, ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല, വെള്ളം വീണിട്ടില്ല. ബ്രോ നമ്മളിത് ഉദ്ദേശിക്കുന്ന കണക്കല്ല കേട്ടോ. മിക്കവാറും നനഞ്ഞ് കുളിച്ച് കേട്ടോ, കടൽ വെള്ളം അടിച്ച്.
ഹാർലി ഹാർലി.
മച്ചന്മാരെ, നമ്മൾ വൻ റിസ്ക് എടുത്തോണ്ട് പോവാണ്. നമ്മൾ കണ്ടോ അങ്ങോട്ട് നോക്കി. ഓ, അതാണ് നമ്മുടെ പിന്നെ മറ്റേ കന്യാകുമാരിയിലെ സ്റ്റാച്ചു. ഓ ഡാർക്ക്. പകൽ പലരും പല വ്ളോഗുകളിലും കരയിൽ നിന്ന് സ്റ്റാച്ചു നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ കടലിൽ നിന്നാണ് മക്കളെ ആ സ്റ്റാച്ചു കാണിച്ചു തരുന്നത്. കടൽ വഴി, ഒരു കടൽ മാർഗം വഴി സ്റ്റാച്ചു കാണാൻ എത്തിയ ഞങ്ങൾ. യോ യോ. ഓ മച്ചന്മാരെ, ഇതെല്ലാം കന്യാകുമാരിയുടെ കാഴ്ചകളാണ് കേട്ടോ. ഇതെല്ലാം നമ്മള് കരയിൽ നിന്നും പലരും കണ്ടിട്ടുണ്ടെങ്കിലും കടലിൽ നിന്നും നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടുണ്ടോ? കടലിൽ നിന്നും കന്യാകുമാരിയുടെ ലുക്കാണ് ഞാൻ നിങ്ങളെ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ആ ഒരു വ്യൂ കാര്യങ്ങള്, ആൾക്കാരൊക്കെ അവിടെ നിന്ന് കടല് കാണുന്നുണ്ട്. നമുക്ക് കടലോ വീണ്ടും ഒരു അത്യുന്നത moment. Oh guys, ഇത് കണ്ടോ? എന്റെ മോനെ, ഇത് പറയാൻ പറ്റൂല. കാരണം ഓരോ വട്ടം പറയുമ്പോഴും വെള്ളം മൊത്തം അണ്ണാക്കി കയറിക്കൊണ്ടിരിക്കുക. അതാണ് മക്കളെ സ്റ്റാച്ചു കണ്ടോ? സ്റ്റാച്ചുവിന്റെ പിറകുവശം, ആരും കാണിക്കാത്ത സ്റ്റാച്ചുവിന്റെ പിറകുവശം. നിങ്ങള് ദൂരേന്ന് ഫ്രണ്ട് വശം വ്യൂ ചെയ്യാൻ പറ്റുമെങ്കിലും നിങ്ങൾക്ക് ഇതിന്റെ ഈ ഒരു പിറകു വശം കാണണമെന്നുണ്ടെങ്കിൽ കടലിൽ തന്നെ ഇറങ്ങണം. ആ ഗായ്സ് കണ്ടാ, ഇതാണ് സത്യത്തില് സ്റ്റാച്ചുവിന്റെ പിറകുവശം. എങ്ങനെയുണ്ട്?
Vivekananda
Vivekananda പാറ. ഓ guys,
Indian Ocean.
Indian Ocean. ഇതാണ് കേട്ടോ പിറകിൽ നിന്നുള്ള ലുക്ക്. വിവേകാനന്ദയുടെ പിറകിൽ നിന്നുള്ള ലുക്ക് ഇതാണ് കേട്ടോ. ഓ ഗായ്സ്, വിവേകാനന്ദ പാറയുടെ ഈ ഒരു സൈഡ് വശം കണ്ടോ? ഇതാണ് സൈഡ് വശം. ഇതൊക്കെ നിങ്ങൾക്ക് വേറെ ദൂരെ നിന്ന് എവിടെയും കാണാൻ പറ്റൂല കേട്ടോ. ഇത് നമ്മുടെ വ്ളോഗിൽ മാത്രമേ ഉള്ളൂ.
ബാലൻസ് കറക്റ്റാ.
ആ ഓ ഗായ്സ്, ഇത് കണ്ടോ നമ്മുടെ ഫ്രണ്ട് വിവേകാനന്ദ പാറയുടെ ഫ്രണ്ട് വശമാണ് കേട്ടോ നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. നല്ല ആളുണ്ട് കേട്ടോ, ബോട്ടിങ്ങിനൊക്കെ നല്ല ആളുണ്ട്.
ഇത് എവിടം വരെ കൊണ്ടുപോടാ? ഇത് കയറ്റിയിട്ട്
അവിടെ പോയിട്ട് തിരിച്ചു ഇവിടെ വരുന്നുണ്ട്.
ആ ഗായ്സ്, ഇതാണ് ഫ്രണ്ട് വശം കണ്ടോ? ഫ്രണ്ട് വശം കണ്ടോ? അവിടെയൊക്കെ ഒരു ലുക്കാണ്. ഓ മച്ചാമാരെ, അപ്പൊ കണ്ടോ നമ്മൾ അവിടുന്ന് റിട്ട എങ്ങനെ കറങ്ങിയാണ്ട് ഇതുവഴിയാ പോയട്ടോ. ഇതുവഴി കറങ്ങി അതിനെ ഇങ്ങനെ ചുറ്റി കണ്ടോ, ചുറ്റി നമ്മൾ തിരിച്ചിങ്ങനെ വരുവാ കേട്ടോ. കണ്ടോ, ഇതുവഴി തന്നെ നമ്മൾ പോയത്, പോയ വഴി തന്നെ തിരിച്ചു വരുവാണ്. ഇനി തിരിച്ചു പോകുമ്പോഴും മീൻ ഇട്ട് നോക്കണം കേട്ടോ. മീൻ ഇതുവരെ അടിച്ചിട്ടില്ല, ഇനി ഒന്നുകൂടി ഇട്ട് നോക്കണം. മണലൊക്കെ കയറിയെന്ന് തോന്നുന്നു. കര ഇറങ്ങിയില്ലല്ലോ, പിന്നെ ഇതെവിടെ എങ്ങനെ മുഖത്ത് മണൽ കയറിയത്? ഓ മച്ചാമാരെ, നമ്മൾ അങ്ങോട്ട് പോയപ്പോഴേ തിരമാല അടിച്ച് വെള്ളം അടിച്ച് ഇങ്ങോട്ട് കയറത്തില്ലായിരുന്നു. ഇപ്പൊ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാട്ടോ. ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഇപ്പൊ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങോട്ട് പോയപ്പോ വിഷയമായിരുന്നാലും ഇപ്പൊ നല്ല രസമുണ്ട്. ഉടുപ്പൊക്കെ ഊരി കളഞ്ഞു, കാരണം വെച്ചാൽ നനഞ്ഞ് കുളിച്ച് കിംപ്ലാണ്ടി ആയി പോയി. ഓ മച്ചാമാരെ, തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ വീണ്ടും കടലും കായലൂടെ സംഗമിക്കുന്ന സ്ഥലം, കടലും കായലും സംഗമിക്കുന്ന സ്ഥലം. ഏകദേശം നമ്മള് ഒരു എത്ര 3 മണിക്കൂറുണ്ട് ഓടും കേട്ടോ, ഒന്നും കേൾക്കത്തില്ല. അമ്മ പരിപാടിയാണ്. ഇപ്പൊ കടലിൽ നിന്ന് കായലിലോട്ട് കയറുന്ന സ്ഥലമാണ് കേട്ടോ. ഓ അപ്പൊ അവ ചാടി ഇറങ്ങി.
தள்ளுட்டு வந்தாலது
ആ
அனித அனித வந்து அனித பிடிச்சுக்கோ.
വമ്പ ട്വിസ്റ്റാണ് കേട്ടോ. തിരമാല വരുമ്പോഴത്തേന്
ஏன் அப்படி இந்த இடத்துல டேர்ன் பண்ணி உள்ள ஏத்தணும்.
இங்க தள்ளு வேணா
ഓരോ തിരമാല വരുന്നതനുസരിച്ചിട്ടാ തള്ളി കൊടുക്കുന്നത് കേട്ടോ. ഓ എന്താ റെഡിയായോ?
இல்ல
പിന്നെ ചാടി കേട്ടോ.
யார் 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 வெள்ள ஓட்ட பெருசாச்சு ஓடு.
കായലും കടലൂടെ സംഗമിക്കുന്നിടത്ത് വൻ ട്വിസ്റ്റാണ് കേട്ടോ. ഓ മച്ചാമാരെ, അപ്പൊ നമ്മൾ തിരിച്ച് നമ്മുടെ തട്ടകത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. തട്ടകത്തിൽ എത്തിയിട്ടുണ്ട്.
வள தாங்கு
ഇപ്പൊ അകത്തോട്ട് കയറ്റാനുള്ള പരിപാടി കേട്ടോ. ഇനി
வளத்தை மட்டும் பிடிச்சு விடு, குறுக்க விட்டுலாம்.
വെള്ള
ஆ அப்படியே பிடிச்சுக்கோ, அப்படியே பிடிச்சுக்கோ. ஆ
ഓ
இந்தா, இந்த வாழை இருக்குல்ல.
ഹേ ഹേ, ഇനി വെള്ളം തിരിക്കുവാണേ. കണ്ടോ, സംഭവം വെള്ളത്തിൽ ചാടി.
சரி, தள்ளுட்டு அடி, தள்ளுட்டு தள்ளுட்டு இப்படி தள்ளு வரப்பா. அங்க போட்டு தள்ளுட்டு அடி, நான் பிடிச்சிருக்கேன். போட்டு வந்துடுறேன்.
ഓ മച്ചാമാരെ, അപ്പൊ നമ്മുടെ തിരിച്ച് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു വിഷ്ണു? ഓ ഒരു വല്ലാത്ത ജാതിയായിരുന്നു കേട്ടോ.
It's telling it's wonderful, amazing.
Amazing and ട്രിൻഡർമണി and സിംഗർമണി. അപ്പൊ മച്ചമാരെ, ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കാണുന്ന ബെല്ലൈക്കനെ ചവിട്ടി പിടിച്ച് കിണി ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. മാക്സിമം ഒന്ന് ബൂസ്റ്റ് ചെയ്ത് സബ്സ്ക്രൈബേഴ്സിനെ കയറ്റുക, കാരണം 1 lakh ആക്കണം. അപ്പൊ മച്ചമാരെ, അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും മച്ചമാരെ ബൈ ബൈ ബൈ.